പോർഷയുടെ, ഇത് ബെൻലിയുടെ, ബുഗാട്ടിയുടെ.
കുട്ടിത്തത്തിലേക്കൊരു തിരിഞ്ഞു പോക്ക് പോലെ നമുക്ക് ഫീൽ ചെയ്യും.
ഇത് ഇരുപത് രൂപ. ഇരുപത് രൂപയിൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് മോഡലുണ്ട്. ഇതാ ഇത് ഒരു നല്ലൊരു കാറാണ് കേട്ടോ. എൺപത് രൂപയേ ഉള്ളൂ. എവിടെ വേണമെങ്കിലും കയറി പോയിക്കോളൂ.
സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ പോകുമ്പോഴാണ് റോഡ് വശത്തെ ആൾക്കൂട്ടം ശ്രദ്ധയിൽപ്പെട്ടത്. ചെന്ന് നോക്കിയപ്പോൾ കണ്ടതോ നൂറുകണക്കിന് ചെറുകാറുകൾ. ഈ കളിപ്പാട്ടക്കാറുകൾ വാങ്ങുന്നതിനുള്ള തിരക്കാണ് ഇവിടെ കാണുന്നത്. പലതരം വലിപ്പത്തിൽ വർണ്ണങ്ങളിൽ ചെറുകാറുകളുടെ ഒരു ഘോഷയാത്ര. വിദേശ ഇന്ത്യൻ നിർമ്മിത കാറുകളുടെ മിനിയേച്ചർ പതിപ്പുകളിലാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ടോയ് ബ്രാൻഡാണ് ഹോട്ട് വീൽസ്. കുട്ടികൾക്ക് പുറമെ കുട്ടിക്കാലത്തെ ഓർമ്മ പുതുക്കുന്നതിനോ അല്ലെങ്കിൽ ടോയ് കാറിനോടുള്ള ഇഷ്ടത്തിലോ മുതിർന്നവരും ഇതിന് അഡിക്റ്റ് ആണെന്ന് പറയാം. വാങ്ങാനെത്തുന്നവരിലേറെയും കുട്ടികളും സ്കൂൾ വിദ്യാർത്ഥികളുമൊക്കെയാണ്. കൂട്ടത്തിൽ മുതിർന്നവരുമുണ്ട്.
ഇതിന്റെ ഒന്നും യഥാർത്ഥ വണ്ടി വാങ്ങിക്കാൻ പറ്റില്ല, അതൊക്കെ ഭയങ്കര പൈസയാണ്. പിന്നെ അതിന്റെ അതേ ഡീറ്റെയിലിംഗ് ഒക്കെ ഉണ്ട്. ഒരു ചെറിയ മിനിയേച്ചറിൽ അതേ ഡീറ്റെയിലിംഗ് കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിനെ കുറിച്ച്. വീട്ടിൽ ഇതുപോലെ കുറെ സ്കെയിൽ മോഡൽസ് ഉണ്ട്. ഇത് ഇച്ചിരി ചെറിയൊരു കളക്ഷനായി ഇരിക്കാൻ വേണ്ടി അമ്മ സജസ്റ്റ് ചെയ്തതാ, സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നത്. ഇതിപ്പോ പതിനൊന്നെണ്ണം.
ഏതൊക്കെ മോഡലുണ്ടെന്ന് അറിയാലോ?
ഓ, ഇത് ഫോർഡിന്റെ, പിന്നെ ഇത് ഇത് എന്തോ പോർഷയുടെ, ഇത് ബെൻലിയുടെ, ബുഗാട്ടിയുടെ, കോണ്ടസയുടെ, കുറെ. അത് അത്ര മാത്രമേ ഉള്ളൂ. വില കുറവിലവിടെ നല്ല വില കുറവാണ്, നല്ല സ്റ്റീൽ മോഡൽ. അതുകൊണ്ട്
അതിൽ ഏറ്റവും ഇഷ്ടമുള്ള ഏതാ ഇതിനകത്ത്?
ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതാ. ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇത് രണ്ടും.
അത് ഏതൊക്കെയാ മോഡല്?
ഇത് കോണ്ടസയുടെ, കോണ്ടസ പോലെ എനിക്ക് കോണ്ടസ ഭയങ്കര ഇഷ്ടമാണ്. വിന്റേജ് കാറല്ലേ, വിന്റേജ് കാർ. അതിന്റെ ഒരു സ്പെക്ക് ലുക്കൊക്കെ അടിപൊളിയാ. അതിന്റെ അകത്തുള്ള ഇന്റീരിയർ ആയാലും സ്റ്റീറിംഗ് ആയാലും അതൊക്കെ അടിപൊളിയാ ഭയങ്കര. അത് ഒറ്റ പീസേ ഉണ്ടായിരുന്നുള്ളൂ, പെട്ടെന്ന് അങ്ങ് എടുത്ത്.
പ്രായം എത്രയായാലും കളിപ്പാട്ടം എന്നത് ഒരു വികാരമാണ്. അതിങ്ങനെ പലതരം വർണ്ണങ്ങളിൽ കൺമുന്നിൽ കാണുമ്പോൾ വാങ്ങാതെ എങ്ങനെ പോകാൻ കഴിയും? മുപ്പത് രൂപ മുതൽ നാനൂറ് രൂപ വരെയുള്ള കാറുകൾ ഇവിടെ വിൽപ്പനയ്ക്കുണ്ടെങ്കിലും മുപ്പത് രൂപയുടെ കാറുകളോടാണ് ഏവർക്കും പ്രിയം. കോവളം സ്വദേശികളാണ് കച്ചവടക്കാർ. ഉത്സവ പറമ്പുകളിലെ കച്ചവടമാണ് കൂടുതലും. ഇപ്പോൾ ഉത്സവ സീസൺ അല്ലാത്തതിനാൽ ഇവിടെയാണ് അവരുടെ കച്ചവടം.
ഇതാ ഇത് ഇരുപത് രൂപയാണ്. ഇത് ഇരുപത് രൂപ. ഇരുപത് രൂപയിൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് മോഡലുണ്ട്. പിന്നെ ജീപ്പ് ഇതാ ഇതേപോലെ, ഇതിലാകുമ്പോൾ ആറ് കളറുണ്ട്. ഇത് മുപ്പത് രൂപയാണ്. ഇതിൽ തന്നെ പല മോഡലുമുണ്ട്. ഇതാ അത് അതെല്ലാം മുപ്പത് രൂപയാണ്. സജി, ഇതോ അതിരുന്ന് പറഞ്ഞിട്ട് ഏത് ബൈക്ക് നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ. ഇത് ഇരുന്നൂറ്, ഇരുന്നൂറ്, നൂറിനും ഉണ്ട്. ഇതാ ഇതെല്ലാം മുപ്പതാണ്. ഇതാണ്ട ആറ് കളർ. ഇതിൽ വെള്ള വൈറ്റ് ഉണ്ട്. പിന്നെ ഇതിൽ ഇല്ലാത്തത് ആറ് കളറുണ്ട് ഇതിൽ. ഇത് മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ട് പന്ത്രണ്ട് പതിനാറ് നാല് ഇരുപത് ഇരുന്നൂറായി. ഇത് പ്ലാസ്റ്റിക്കാണ്. എന്നാലും ബാക്ക് ഇങ്ങനെ കറക്കിയിട്ട് വിട്ടാലേ ഇതാ ഇതേപോലെ മെറ്റൽ ഇതാ, ബാക്കിയുള്ള എല്ലാം മെറ്റൽ തന്നെ. ഇതാണ്ട നല്ല സ്പീഡാണ്, സ്പീഡായിട്ട് പോയിക്കൊണ്ട്.
എന്തായാലും സംഗതി വൈറലായിട്ടുണ്ട്. ഇരുപതും മുപ്പതും കാറുകൾ വരെ ഒരുമിച്ച് വാങ്ങിയാണ് ഇവിടെ എത്തുന്ന ആളുകളുടെ മടക്കം. ഇത്തരം മിനിയേച്ചർ കാർ കളക്ഷൻ ഉള്ളവരും ഇവിടെ എത്തുന്നുണ്ട്. ഡോർ തുറക്കാൻ കഴിയുന്നതും കറങ്ങുന്നതും തിരിയുന്നതും കുത്തനെ മലകയറുന്നതുമായ വിവിധ ഇനങ്ങൾ, സ്പോർട്സ് കാറുകൾ, യാത്രാ കാറുകൾ ഇഷ്ട കളറുകളിൽ വാങ്ങിയാണ് പലരുടെയും മടക്കം. ഇതോടൊപ്പം ജീപ്പും വാനും മറ്റു വാഹനങ്ങളുടെ പതിപ്പും വിമാനം വരെ ഇവിടെ കച്ചവടത്തിനുണ്ട്. വില കുറവായതിനാൽ ഒരുപാട് വാങ്ങാമെന്ന പ്രത്യേകതയുമുണ്ട്.
കുട്ടിത്തത്തിലേക്ക് ഒരു തിരിഞ്ഞു പോക്ക് പോലെ നമുക്ക് ഫീൽ ചെയ്യും. എനിക്ക് എനിക്കങ്ങനെ പ്രത്യേകിച്ച് ക്രേസ് ഇല്ല. ചേട്ടച്ചാർക്കാണ് ഭയങ്കര ക്രേസ്. അപ്പോൾ ചേട്ടച്ചാർ പറഞ്ഞു നോക്കിയിട്ട് എടുക്ക്, നോക്ക ഒന്നും നോക്കണ്ടെന്ന് പറഞ്ഞു പെട്ടെന്ന് തീരുന്നതിന് മുമ്പ് എടുക്കാൻ പറഞ്ഞു.
എന്തായാലും കാർ കച്ചവടം ഇവിടെ പൊടി പൊടിക്കുകയാണ്. ചെറുപ്പകാലത്തെ ഓർമ്മകളെ പുതുക്കി പ്രായഭേദമന്യേ ആളുകൾക്കിടയിൽ ട്രെൻഡായി മാറുകയാണ് ഹോട്ട് വീൽസ് എന്ന വാഹനങ്ങളുടെ ടോയ് ബ്രാൻഡ് കളക്ഷനുകൾ.
കാറ് ഇരുപതിനും ഉണ്ട് കേട്ടോ, ഇരുപതിനും ഉണ്ട് കാറ്.
വാർത്താ കേരളം, തിരുവനന്തപുരം.